ഹൊസ്ദുർഗ് ലയൺസ് ക്ലബ്ബ് കുടുംബ സംഗമവും ഓണാഘോഷവും സംഘടിപ്പിച്ചു.
ഫസ്റ്റ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ ടൈറ്റസ് തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു.
വിവിധ കായിക മത്സരങ്ങളും കലാപരിപാടികളും നടന്നു.
ഹൊസ്ദുർഗ് ലയൺസ് ക്ലബ്ബ് കുടുംബ സംഗമവും First Vice District Governor Club സന്ദർശനവും ഓണാഘോഷവും വിവിധ പരിപാടികളോടെയാണ് നടന്നത്. പരിപാടി ഫസ്റ്റ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ ടൈറ്റസ് തോമസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഫസ്റ്റ് VDG വിസിറ്റും കൂടി ഇതിനോടൊപ്പം തന്നെ ആചരിക്കുകയാണ്. ഏറെ സന്തോഷമുണ്ട്. കാരണം ഹോസ്ദുർഗ് ക്ലബിൽ വരിക എന്ന് പറഞ്ഞാൽ എന്റെ ഒരു സ്വന്തം ക്ലബിലെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന ആ ഒരു ഫീലാണ് എനിക്കുള്ളത്. കാരണം വർഷങ്ങളായി kanhangad മേഖലയിൽ സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു നല്ല കൂട്ടായ്മയുടെ അല്ലെങ്കിൽ നല്ലൊരു ലീഡർഷിപ്പിന്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ഹോസ്ദുർഗ് ക്ലബ്ബ്. പ്രസിഡന്റ് ഭംഗിവാക്ക് പറഞ്ഞതൊന്നുമല്ലാന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. കാരണം ഇവിടെ ഓരോ പ്രവർത്തനങ്ങൾക്കും വരുമ്പോൾ അല്ലെങ്കിൽ ഓരോ പരിപാടികൾക്കും വരുമ്പോൾ നിങ്ങളുടെ കൂട്ടായ്മ അത് കാണുമ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ഉള്ള മെമ്പർമാരെ വെച്ചുകൊണ്ട് തന്നെ ഒട്ടേറെ സേവന പ്രവർത്തനങ്ങൾ നമ്മുടെ ലയൺസ് ഇന്റർനാഷണൽ അനുശാസിക്കുന്ന വി സെർവ് എന്ന പ്രസ്ഥാനത്തിലെ എന്ന പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുമ്പോൾ പ്രത്യേകിച്ച് ഈ മേഖലയിൽ അവശത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് ഒട്ടേറെ സേവന പ്രവർത്തനങ്ങൾ നൽകുവാൻ വേണ്ടി നമുക്ക് ഈ ക്ലബിനാവുന്നു എന്നതിലേറെ സന്തോഷമുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലെ ഓരോ പ്രസിഡന്റുമാരും അവരെടുക്കുന്ന ലീഡർഷിപ്പ് അത് കൃത്യതയോടുകൂടി തന്നെ നമ്മുടെ ഡിസ്ട്രിക്ട് അനുശാസിക്കുന്ന സേവന പ്രവർത്തനങ്ങൾ, അതുപോലെ ഇന്റർനാഷണൽ അനുശാസിക്കുന്ന സേവന പ്രവർത്തനങ്ങൾ, മെമ്പർഷിപ്പ് ഗ്രോത്ത്, അതുപോലെ തന്നെ നമ്മുടെ മെൽവിൻ ജോൺ ഫെലോ, അതായത് നമ്മുടെ കോൺട്രിബ്യൂഷൻ, ലയൺസ് ക്ലബ് ഇന്റർനാഷണലിലേക്ക് വേണ്ട കോൺട്രിബ്യൂഷൻ എന്ന് തുടങ്ങി ഒട്ടുമിക്ക മേഖലകളിലും നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും അത് വിജയപ്രദമായി പൂർത്തിയാക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത നമ്മുടെ ക്ലബിനുണ്ട്. അത്
Kanhangad Merchant Association President CK Asif മുഖ്യാതിഥിയായി. ക്ലബ്ബ് പ്രസിഡന്റ് N Vinod Kumar അധ്യക്ഷത വഹിച്ചു. K Gopi, Nasar Kolavayal, V Kunhambu, T Padmanabhan എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി K Sreedharan സ്വാഗതവും ട്രഷറർ PB Dineshan നന്ദിയും പറഞ്ഞു. ഓണാഘോഷത്തിന്റെ ഭാഗമായി വിവിധ കായിക മത്സരങ്ങളും കലാപരിപാടികളും നടന്നു. Bureau, Kanhangad.